നമസ്കാരം. ലോകം മുഴുവൻ വളരെ അത്ഭുതത്തോടെ നോക്കി നിന്ന വളർച്ചയായിരുന്നു മലയാളിയായ ബൈജു രവീന്ദ്രന്റെ സ്റ്റാർട്ടപ്പ് സംരംഭം ബൈജൂസ് ലേണിംഗ് ആപ്പിൻ്റേത്. എന്നാൽ വളർച്ചയേക്കാൾ വേഗത്തിലായിരുന്നു ബൈജൂസിന്റെ തളർച്ചയും. ലയണൽ മെസ്സി മുതൽ സക്കർബർഗ് വരെ ഭാഗമായ സ്ഥാപനത്തിന് ഇപ്പോൾ EDയുടെ ലുക്കൌട്ട് നോട്ടീസ് വരെ ലഭിക്കുമ്പോൾ തെറ്റായ തീരുമാനങ്ങളാണ് സ്ഥാപനത്തിന്റെ തകർച്ചയ്ക്ക് കാരണമായി എന്ന് വിലയിരുത്തുന്നു. ബൈജൂസിനെതിരെ ദേശീയ കമ്പനി നിയമ ട്രൈബ്യൂണലിനെ സമീപിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ചേർന്ന എക്സ്ട്രാ ഓർഡിനറി ജനറൽ യോഗത്തിലാണ് ഒരു വിഭാഗം നിക്ഷേപകർ ഇക്കാര്യം അറിയിച്ചത്. ബൈജു രവീന്ദ്രന് കമ്പനിയെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഇനി കഴിയില്ല എന്ന് ഹർജിയിൽ ചൂണ്ടിക്കാണിക്കുന്നു. ബൈജൂസിൽ ഫോറൻസിക് ഓഡിറ്റ് അടക്കം നടത്തണം എന്നാണ് ഹർജിയിൽ ആവശ്യമുയർന്നത്. എന്താണ് ബൈജൂസിന് സംഭവിച്ചതെന്ന് പരിശോധിക്കാം. ലയണൽ മെസ്സിയും ഷാരൂഖ് ഖാനും നമ്മുടെ മോഹൻലാലും ബ്രാൻഡ് അംബാസഡർമാരായ Indian startup. Indian cricket team മുതൽ ഫിഫ വേൾഡ് കപ്പ് വരെ സ്പോൺസർ ചെയ്ത ഒരു മലയാളി. Harvard School of Business Education പഠന വിഷയമാക്കിയ ബിസിനസ് ഐഡിയ, ഇതൊക്കെയായിരുന്നു കുറച്ചു നാൾ മുമ്പ് വരെ ബൈജൂസ് ആപ്പ്. എന്നാൽ ഇന്ന് നിത്യച്ചെലവുകൾക്ക് പോലും പണമില്ലാതെ നഷ്ടത്തിലാണ്. $22 ബില്യൺ ആസ്തിയുണ്ടായിരുന്ന കമ്പനി $3 ബില്യൺ കൂപ്പുകുത്തി. അതായത് 85% നഷ്ടം. 2011-ലാണ് MBA വിദ്യാർത്ഥികൾ മുതൽ സ്കൂൾ വിദ്യാർത്ഥികൾ വരെ ലക്ഷ്യമിട്ട് തിങ്ക് ആൻഡ് ലേൺ കമ്പനി ആരംഭിക്കുന്നത്. അത് പ്രതീക്ഷയ്ക്കപ്പുറം വിജയം കണ്ടതോടെ 2015-ൽ ബൈജൂസ് the learning പിറവിയെടുത്തു. ബോർഡ് എക്സാം മുതൽ കിൻഡർ ഗാർഡൻ വരെയുള്ള സിലബസുകൾ ഒരു കുടക്കീഴിൽ കൊണ്ടുവന്നതോടെ ബൈജൂസിന് തിരിഞ്ഞു നോക്കേണ്ടി വന്നില്ല. അതേ വർഷം പ്രമുഖ സ്ഥാപനമായ സിക്കോയ $25 മില്യൺ ബൈജൂസിൽ നിക്ഷേപിച്ചപ്പോൾ 2016-ൽ സക്കർബർഗ് 50 മില്യനാണ് നിക്ഷേപിച്ചത്. കൂടാതെ Bond, Silver Lake, Black Rock, Sands Capital തുടങ്ങിയ സ്ഥാപനങ്ങളെല്ലാം നിക്ഷേപകരായി. പിന്നാലെ ഷാരൂഖ് ഖാനും മെസ്സിയുമെല്ലാം ബ്രാൻഡ് അംബാസഡർമാരായി എത്തിയതോടെ പ്രശസ്തിയുടെ കൊടുമുടിയിലെത്തി ബൈജൂസ് ആപ്പ്. പിന്നീട് കോവിഡ് കാലം വന്നു. ലോകം മുഴുവൻ കോവിഡിന്റെ പിടിയിൽ അമർന്നപ്പോൾ, അടച്ചിട്ടപ്പോൾ ഗുണം ചെയ്തത് ബൈജൂസിനായിരുന്നു. 2020-ൽ കമ്പനിയുടെ മൂല്യം $22 ബില്യൺ ഉയർന്നു. പണം കുമിഞ്ഞുകൂടിയതോടെ ബിസിനസ് വിപുലപ്പെടുത്താൻ ശ്രമിച്ചതാണ് ബൈജൂസിന്റെ തലവര മാറ്റിയത്. നഷ്ടത്തിലായിരുന്ന coding platform White Hat Junior, Aakash Institute, Great Learning തുടങ്ങിയ കമ്പനികൾ ഏറ്റെടുത്തതോടെ തകർച്ച ആരംഭിച്ചു. ലോക്ക്ഡൗൺ അവസാനിച്ച് കുട്ടികളൊക്കെ സ്കൂളിൽ തിരികെ പോയി തുടങ്ങിയതും തിരിച്ചടിയായി. ഇതിനു പുറമെ US federal reserve സാമ്പത്തിക നയങ്ങളിൽ വരുത്തിയ മാറ്റം ബൈജൂസിന് ഇരുട്ടടിയായി. അമേരിക്കൻ വിപണി ലക്ഷ്യമിട്ട് നടത്തിയ പദ്ധതികൾ മുഴുവൻ പാളി. 2022-ൽ ബൈജൂസിനെതിരെ ED നടപടി ആരംഭിച്ചു.
കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ഒരു വീഡിയോ ഉണ്ട്. അതായത് ബൈജൂസിൽ കോഴ്സിന് ചേർന്ന ഒരുപാട് പേർക്ക് പണം നഷ്ടമായിട്ടുണ്ട്. അങ്ങനെ പണം നഷ്ടപ്പെട്ട ഒരു കുടുംബം കമ്പനിയുടെ ഓഫീസിൽ കയറി TV എടുത്തു കൊണ്ടുപോകുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായത്. രാജസ്ഥാനിലെ ഉദയ്പൂരിലാണ് സംഭവം. ട്യൂഷൻ വേണ്ടെന്ന് വെച്ച് ഉപയോഗിക്കാത്ത ടാബ്ലറ്റ് തിരികെ നൽകി കുടുംബം റീഫണ്ട് ആവശ്യപ്പെട്ടു. പണം നൽകാമെന്ന് ബൈജൂസ് അറിയിക്കുകയും ചെയ്തു. എന്നാൽ പിന്നീട് ഓരോ തടസ്സങ്ങൾ പറഞ്ഞ് ഒഴിഞ്ഞു മാറി. ഇതിൽ കുപിതരായ കുടുംബം ഓഫീസിലെത്തി TV അഴിച്ചു കൊണ്ടുപോവുകയായിരുന്നു. പണം നൽകിയാൽ തിരികെ തരാമെന്ന് ജീവനക്കാരോട് പറഞ്ഞുകൊണ്ടാണ് TV എടുത്തുകൊണ്ട് പോയത്. 2023 ബൈജൂസ് ട്യൂഷൻ സെന്ററിലെ പകുതിയിലേറെ വിദ്യാർത്ഥികളും റീഫണ്ട് ആവശ്യപ്പെട്ടു. ഇത് ധനകാര്യ മാധ്യമമായ മണി കൺട്രോളിന്റെ റിപ്പോർട്ടാണ്. 2021 നവംബർ 9 മുതൽ 2023 ജൂലൈ 11 വരെ 43,625 റീഫണ്ട് കേസുകളാണ് ബൈജൂസിലെത്തിയത്. ബൈജു രവീന്ദ്രൻ ഇന്ത്യ വിട്ടെന്നും സൂചനയുണ്ട്. ഇപ്പോൾ ഇദ്ദേഹം ദുബൈയിലാണെന്നാണ് വിവരം. നേരത്തെ ബൈജു ഇന്ത്യ വിട്ടാൽ അറിയിക്കണം എന്ന് കാണിച്ച് ED notice പുറപ്പെടുവിച്ചിരുന്നു. ഇതിനുശേഷമാണ് ബൈജു രവീന്ദ്രൻ ദുബായിലേക്ക് പോയതെന്ന് വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അന്ന് രാജ്യം വിടുന്നതിന് തടസ്സമൊന്നും ഉണ്ടായിരുന്നില്ല. ബൈജു ഇനി ഇന്ത്യയിലേക്ക് തിരികെ വരുമോ എന്നതിലൊന്നും വ്യക്തതയില്ല. ബൈജു രവീന്ദ്രനെതിരെ കഴിഞ്ഞ ദിവസം ED lookout നോട്ടീസും പുറത്തിറക്കി. ഹെമ ലംഘന കേസിൽ 900 കോടി രൂപയുടെ അഴിമതി ED കണ്ടെത്തി. ഇതെല്ലാം ഒന്നിനു പുറകെ ഒന്നൊന്നായി എത്തിയത് വീഴ്ചയുടെ ആഘാതം കൂട്ടി. ഇതിനിടയിൽ കോടികൾ മുടക്കിയുള്ള പരസ്യ നിർമ്മാണം, IPL, world cup തുടങ്ങിയവയുടെ സ്പോൺസർഷിപ്പ് എടുത്തതുമെല്ലാം പാളിപ്പോയി. ഇതോടെ ജീവനക്കാരെ പിരിച്ചുവിടുന്നതും ചെലവ് ചുരുക്കൽ നടപടിയുമെല്ലാം ഇടയ്ക്കിടെ വാർത്തകളിൽ നിറഞ്ഞു. 22 ബില്യൺ ആസ്തിയിലുണ്ടായിരുന്ന കമ്പനി ഒടുവിൽ 3 ബില്യൺ ഡോളറിലെത്തി. ബൈജൂസിന് ഇനി എന്ത് സംഭവിക്കുമെന്നത് അറിയില്ല. എന്തായാലും അതൊരു വലിയ ചോദ്യചിഹ്നമാണ്.